എന്താ അമ്മ കാട്ടണേ?
ഞാൻ രസം വയ്ക്കാൻ പോവാണ്. ഒരു വ്യത്യസ്തമായ രസമുണ്ട്.
ഉം. ഉം.
രസം വെച്ച് പനിയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി, അപ്പോൾ ഒന്ന് വന്നതാണ്.
ഉം. മൂക്കൊക്കെ ആവി പിടിച്ച് ആവി പിടിച്ച് ചുവത്തു.
ചോത്തു. അപ്പം ഗ്രീൻ പീസും മുട്ടയും കൂടി ഒരു തോരൻ.
ഉം.
വ്യത്യസ്തമായ രസം ഒന്നും കൂടി.
ഉം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഉം. ഉം.
ഉഷാറായി വരുന്നുള്ളൂ.
ചെറുതായിട്ട് ഉഷാറാവണേ ഉള്ളൂ കേട്ടോ.
ഉം.
എന്തൊരു പനിയാണ്,
മൂക്കാണ് അമ്മൻ്റെ ഹൈലൈറ്റ്.
ആവി പിടിച്ചിട്ടേ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ വേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഉം. എന്താ ഉള്ളിയാ?
ഉള്ളി,
വെല്ലുള്ളിയാണ്.
ഒരു വല്യുള്ളി, പച്ചമുളക്,
ഒരു പച്ചമുളക്,
വെളുത്തുള്ളി എല്ലാം.
ഇത് മുറിക്കണ്ടേ?
ആ കേട്ടാ.
ഇത്ര വെളുത്തുള്ളി വേണം.
ഉം.
തക്കാളി രസം ഉണ്ടത്.
തക്കാളി രസം. എന്ത് വെറൈറ്റിയാ
ഇത് വെറൈറ്റി രസമാണ്.
രസം.
ആ പിന്നെ കാണിക്കാം.
പിന്നെ ഇഞ്ചി.
ഇത് നല്ല എരിവുള്ള രസമാണ് കേട്ടോ.
ഇതൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കട്ടെ.
ഇത് അരക്കണ്ടേ?
ഇതാ കഴിഞ്ഞു. ഇനി ഇതാ എന്തൊക്കെയാണ് വേണ്ടത് കേട്ടോ.
കഴിഞ്ഞു. ഉം.
ഒരു സവാള, 2 തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, എത്ര വെളുത്തുള്ളി, ഒരു പച്ചമുളക്.
ഉം. ഉം.
ഇതെല്ലാം കൂടി ഒന്ന് അരച്ചിട്ട് വരട്ടെ. അരക്കണം, ഇത് മാത്രം അരച്ചിട്ട് വരാം.
ഇത് മാത്രം. ഉം. ഉം.
നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഇല്ലേ, അത് അരച്ചത് കേട്ടാ.
ഉം. ഉം.
ഇതിലിടുക.
ഉം. ഇതിലേക്ക്
കുറച്ച് കായത്തിൻ്റെ പൊടി,
കുറച്ച്
കായപ്പൊടി അവിടെ നോക്കട്ടെ, കാണിക്ക്. ആ.
കായപ്പൊടി
ഉം. പേസ്റ്റിലേക്ക്.
പേസ്റ്റ്,
ഇനി
കുറച്ച് 1/4 ടീസ്പൂണ് ഉലുവപ്പൊടി,
ഉം.
കുരുമുളക്
1 ടീസ്പൂൺ കുരുമുളക്
ഉം.
നമ്മൾ പൊടിച്ച് വെച്ചതാണ്.
ഇവിടെ പൊടിച്ചതാണ് കേട്ടോ.
ഉലുവയും കുരുമുളകും.
ഇത് നല്ല എരിവുള്ള രസമാണ്.
ഉം. പിന്നെ മുളക് പൊടി.
1/4 ടീസ്പൂണ് മുളക് പൊടി, നല്ല സ്പൈസിയാണ്.
മുളക് പൊടി. <laughs> മല്ലിപ്പൊടി
മല്ലിപ്പൊടി 1 ടീസ്പൂണ്,
ഒരു സ്പൂണ്.
പിന്നെ മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്,
ഉം.
വ്യത്യസ്തമായ രസമുണ്ട്. കുറച്ച് ഉപ്പ്.
നമ്മുടെ മൂന്നാമത്തെ സ്പെഷ്യൽ രസമാണ്.
ഇതിലേക്ക് എന്താ വാളംപുളി, ഒരു നെല്ലിക്ക, നാരങ്ങ, കാവാപ്പുളി അനുസരിച്ച്.
നെല്ലിക്ക, നെല്ലിക്ക, നാരങ്ങയാ,
എന്ത് വേണമെങ്കിലും ആവാം അല്ലേ?
അതെ,
റംബൂട്ടാനാ.
ശരി, നമ്മുടെ ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട്.
ഒഴിച്ചു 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 കൊടുക്കൂ. വളരെ എളുപ്പം. ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നല്ല നല്ല കുറുകിയ ചാറ്.
ഇപ്പം തന്നെ ഈ കളറാവും ഇനി രസം തിളച്ച് വരുമ്പോൾ.
ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര വേണ്ട, ഇത്ര വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ മധുരം വേണ്ട അത്ര.
വെല്ലം വേണ്ടവരിടുക.
അതെ,
ഞങ്ങൾ മധുരവിരുദ്ധരാ.
ഇതാ മല്ലിയില. വെള്ളം വേണമെങ്കിൽ എന്താ വെള്ളം
കുറച്ച് ഒഴിക്കാം.
ഒഴിക്കാമെന്ന് മാത്രം.
ഉണ്ടെങ്കിൽ
നമ്മളൊക്കെ റെഡിയാക്കി വെച്ചു.
ഇനി ഇതൊന്ന് തിളപ്പിക്കുക, എന്നിട്ടൊന്ന് താളിച്ചൊഴിക്കുക.
അത്രേ ഉള്ളൂ.
നമുക്കിതിലൊഴിക്കാട്ടാ. ചട്ടിയിൽ കണ്ട കുറുകിയ
ആ കളറ് നല്ല രസമുണ്ട്,
തിളക്കട്ടെ ഏട്ടാ, നല്ലോണം തിളക്കട്ടെ.
നല്ലോണം. എന്താച്ചാ
ഇത് നമ്മൾ സവോള അരിഞ്ഞെടുക്കുക.
എന്തെന്തിനാ
ഇത് നമ്മുടെ ഗ്രീൻ പീസ് തോരൻ കഴിക്കുന്നതാണ്.
ഗെയിം പീസ് മുട്ടത്തോരന്
നന്നായിട്ട് ചെറുതായിട്ട്
കുനു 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 കുനാന്ന് അരിയണം.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
അരിയത്തെന്താ കറിവേപ്പില.
മണം വരുന്നു, മണം വരുന്നു.
നന്നായി തിളച്ചു കൂട്ടാ. ഒന്ന് ഇറക്കട്ടെ,
എന്താ മല്ലിയലിൻ്റെ മണം.
നന്നായി മണം വരുന്നില്ലേ? ഒന്ന് ഇറക്കട്ടെ, ഒന്ന് താളിച്ചൊഴിക്കട്ടെ ഏട്ടാ.
മല്ലിയിലൊക്കെ ഇതാ കിടക്കണു. കോല് കോല്.
താളിക്കട്ടെ.
ചട്ടി കത്തിച്ചു, അല്ല അടുപ്പ് കത്തിച്ചു.
ചട്ടി കത്തി.
ഇനി ചൂടാവട്ടെ.
രസം, ഇത് വെറൈറ്റി രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചട്ടി ഞാൻ ചൂടാവട്ടെ.
നല്ല പരിക്കൊക്കെ സൂപ്പറാണ്.
സാധനം
ചട്ടിയെ ചൂടാവട്ടെ എന്ന്.
ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കണോ?
അത് ചൂടാവട്ടെ.
ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ. കടുക്, അത് കഴിഞ്ഞ മുളക്
പൊട്ടട്ടെ.
പൊട്ടി. ഓക്കെ.
വറ്റൽമുളക് രണ്ടെണ്ണം കേട്ടോ, മൂന്നെണ്ണം.
ആ
കറിവേപ്പില.
Okay. Oh, what a beauty.
അങ്ങനെ രസം
രസം.
വളരെ എളുപ്പത്തിൽ രസം റെഡി.
തയ്യാറായി.
ഞാൻ മുട്ടയും ഗ്രീൻ പീസും കൂടി തോരൻ വെക്കട്ടെ കേട്ടാ.
എളുപ്പത്തിലുള്ള രസം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ. ഇതിലേക്ക്
ഞാൻ ചെയ്യണ.
വേണ്ട വേണ്ട, ഞാൻ ചെയ്യാം.
ഇതിലേക്ക് എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടാ. ഒരു സവാള, ഒരു പച്ചമുളക് ഇതിട്ടേട്ടാ.
ഓക്കെ.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം അല്ലേ?
ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടാ. സവാളയും പച്ചമുളകും ഇട്ടു. എന്നിട്ട് കറിവേപ്പില ഇട്ടേട്ടാ.
ഓക്കെ.
ഇനി അതിലേക്ക്
ഇനി
2 സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടാ.
മഞ്ഞപ്പൊടി. നല്ല ഇരുട്ട് കൂടി നിൽക്കുന്നുണ്ട്.
ഒരു സ്പൂണ് മുളക് പൊടി,
ഒന്ന് പിന്നെ ഒന്ന്
ഒരു സ്പൂണ് കുരുമുളക് പൊടി.
ആ നല്ല എരിവുണ്ടാവും.
നല്ല എരിവുണ്ടാവും.
പിന്നെ
ഒരു 3/4 സ്പൂണ് ഗരം മസാല.
ഗരം മസാല. ഇനി നന്നായി
ഇത് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചാണ്ട് ഉപ്പിട്ടിട്ട്
അതിട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
എന്താ മഴ കുഴിയാക്കി കുഴി ആവില്ല പക്ഷെ ഇല്ലേ അമ്മ?
ഇതിലേക്ക്
ഇതിലേക്ക് രണ്ട് മുട്ട.
രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടാ.
രണ്ട് മുട്ട ഒഴിച്ചുവേ.
രണ്ട് മുട്ട അങ്ങോട്ട് പൊട്ടിച്ചു. എന്നിട്ട് അതിലേക്ക്
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ലേശം ഉപ്പ്.
മുട്ടയ്ക്കുള്ള ഉപ്പ്. ഒരു പനി വരുമ്പോഴേക്കും അമ്മേൻ്റെ എനർജിയൊക്കെ പോയി.
പനി മാറിയിട്ടില്ല, പനി മാറാണ്ടാണ് കാണുന്നത്.
2 മിനിറ്റ് കഴിയട്ടെ, ഇളക്കാൻ പറ്റും. ഞാൻ മണം ഗരം മസാല. ചിക്കി എടുക്കട്ടെ കേട്ടോ.
അങ്ങനെ മുട്ട ചിക്കി എടുത്താ.
മുട്ട ചിക്കി എടുത്തു.
ഓ, പനി വന്നിട്ട് ഒരു ഉഷാറ് പറയണതില്ല.
എന്തൊരു പനിയായിരുന്നു.
അതെ, അങ്ങനെ നമ്മുടെ മുട്ടത്തോരൻ.
എനിക്ക് പോലും ഇങ്ങനെ പനി വന്നിട്ടില്ല. ഗ്രീൻ പീസ് മോട്ട ചിക്കി സെക്കൻഡ് പാർട്ട്.
ചോറിനാ.
ഓക്കെ, വിശക്കണോ?
ഓഫാക്കട്ടെ കേട്ടാ.
രസം.
രസം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്ന് ഇതൊക്കെയുള്ളൂ.
വെറൈറ്റി രസമാണ്.
മതി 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 മതി.
പനിയൊക്കെ ആയ കാരണം പനിക്ക് പറ്റിയ സാധനങ്ങളാണ്. നല്ല രസമാണ്.
മുട്ടത്തോരനോ? അച്ചാർ എടുത്തില്ല.
അച്ചാറ്.
അച്ചാറ് എടുത്തരാം.
വേണ്ട,
എന്റെ മുട്ടത്തോരൻ മതി.
മതി, എനിക്ക് കുറച്ച് മതി. വായിക്കൊന്നും പിടിക്കണില്ല. അതാ രസം വെച്ചത്.
അങ്ങനെ രസമാക്കിയത്.
രണ്ടും നല്ല സ്പൈസിയാണ്.
രണ്ടും കഴിച്ച് നോക്കാം നമുക്ക്.
മുട്ടത്തോരൻ എന്തായാലും എല്ലാവരും വെച്ച് നോക്കണം. രസവും എന്തും.
എങ്ങനെയുണ്ട് കേട്ടാ മുട്ടത്തോരൻ?
അടിപൊളിയായിട്ട് കേട്ടാ, സൂപ്പറായിട്ട്.
ഞാൻ ഒന്ന് കഴിച്ച് നോക്കണേ ചോറിൽ കുഴച്ചിട്ട്.
പനിക്ക്
രണ്ടും കൂടി ഒരു പിടുത്തം പിടിക്കുക. വിശക്കണം.
ചോറ് കൊണ്ടാ പറയും. സൂപ്പറായിട്ട്, നല്ല ടേസ്റ്റ്, നന്നായിട്ടുണ്ട്.
രസം എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
കിട്ടു, സൂപ്പർ രസം. നല്ല സ്പൈസി ഒക്കെ നല്ല രസമാണ്.
ഇതൊരു വെറൈറ്റി രസമാണ്.
അമ്മയ്ക്കിന്ന് എന്തായാലും വായിക്ക് പിടിക്കും. അപ്പോൾ
ഞാൻ എങ്ങനെ വെക്കണം പറഞ്ഞിട്ടേ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും വയ്യ, എനർജി ഇല്ല.
അമ്മയ്ക്ക് എനർജി ഇല്ല.
tata, bye bye, see you.